അപ്പൊ ദേവേട്ടൻ ഇപ്പൊ ഓഫ് ഗ്രിഡ് ചെയ്തിട്ട് എത്രത്തോളം ഗുണമുണ്ട്? ഒരു 2 വർഷമായാലും നമ്മൾ യൂസ് ചെയ്യുന്നത്.
രണ്ട്.
അങ്ങനെ 2 വർഷത്തോളമായി സോളാർ നമ്മൾ ചെയ്തിട്ട്. നമ്മളെ പഴയ വീഡിയോ ഉണ്ട് AR INFO YouTube ചാനലിൽ, ഈ ഒരു സിസ്റ്റം നമ്മൾ 2 വർഷമായി ചെയ്തിട്ട്. അപ്പൊ 2 വർഷം ആള് യൂസ് ചെയ്തിട്ട് ആൾക്ക് അതിന്റെ ഗുണം ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പോ നമ്മളോട് ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇപ്പൊ രണ്ടാമത്തെ തവണ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിലേക്ക് മാറാനുള്ള കാരണം എന്താണ്?
ആദ്യമേ 3 പാനലായിരുന്നു, പിന്നെ 4 പാനലാക്കി. നമുക്കൊരു ഇച്ചിരി കൂടെ ഓൺലൈനായിട്ട് നമുക്ക് ഉപയോഗം കൂടിയപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാനൽ കൂടെ
അതെ, 3.5-ല് 3 പാനൽ വെച്ചത് നമ്മൾ 4ആക്കി.
നാലാക്കിയപ്പോഴത്തേക്ക് നമുക്ക് അഡീഷണലായിട്ട് അടുക്കളയിലൊരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്തു. അന്നേരം നമുക്ക് ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഡേ ടൈമിൽ അത്യാവശ്യം ലൈവായിട്ട് യൂസ്, അത്യാവശ്യം ടൈം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും.
ഡേ ടൈമിൽ ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചത്. ഇപ്പം പക്ഷേ നമ്മളത് അപ്ഗ്രേഡ് ചെയ്യുന്നത് ഒരു 2 AC വെക്കണം.
AC
AC വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ 3.5-ൽ ഓടും, പക്ഷേ നമുക്ക് ഓൺലൈനായിട്ട് ബാക്കിയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
യൂസ് ചെയ്യാൻ കഴിയില്ല നമുക്കത്.
അപ്പം നമുക്ക് അടുക്കളയിലൊരു ഇൻവെർട്ടർ, ഇത് കുക്കർ, ഇൻഡക്ഷൻ കുക്കർ വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിക്സി, അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് പ്രോബ്ലം കൺട്രോൾ ചെയ്യാൻ വേണ്ട എന്ന് വെച്ചിട്ടാണ് നമുക്കിപ്പോൾ 2-3 എണ്ണം ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തക്കോണമാണ് ഇപ്പം നമ്മൾ 5 കിലോ വാട്ടിലോട്ട് അതിനെ മാറ്റിയത്.
അതിന് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ആ ഒരു കൺട്രോളിങ് നമുക്ക് വേണ്ട എന്ന രീതിക്ക്. അപ്പൊ ഇത് ഇപ്പൊ 2 വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് എത്രത്തോളം നമുക്ക് ബെനിഫിറ്റ് എന്നുള്ള, ഇപ്പൊ ലാഭകരം എന്ന് പറയാൻ പറ്റില്ല.
ഇത് എനിക്ക് ലാഭകരമാണ്, നഷ്ടമൊന്നുമല്ല.
ചില ലാഭകരം എന്ന് പറയുമ്പോൾ നഷ്ടമല്ല.
ലാഭകരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് KSEBയുടെ ഒരു പൈസ പോലും നമ്മൾ അടയ്ക്കുന്നില്ല, യൂസ് ചെയ്യുന്നില്ല.
ഇപ്പൊ ദേവേട്ടന് ഇപ്പൊ ഈ 2 വർഷത്തിൽ നമുക്ക് എത്രത്തോളം ബില്ല് മന്ത്ലി വരുന്നത്?
മിനിമം ബില്ലാണ് വരുന്നത്, ഒരു 100 രൂപയ്ക്കകത്തുള്ളത്.
100 രൂപയ്ക്കകത്തുള്ള ബില്ല് നമുക്ക്. അല്ല, എനിക്ക് അന്ന് നമ്മൾ ചെയ്ത. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നമ്മൾ അഞ്ചൽ എന്ന സ്ഥലത്താണ്. അപ്പൊ ദേവപ്രസാദേട്ടന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ നിലവിലൊരു സോളാർ സിസ്റ്റം ചെയ്തിട്ട് ഏകദേശം 2 വർഷത്തോളമായി. അപ്പൊ ഈ 2 വർഷത്തിന് മുമ്പ് നമ്മൾ ചെയ്ത സിസ്റ്റമാണ്. അപ്പൊ ആ സിസ്റ്റം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു പ്രാവശ്യം നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്തു. അന്ന് നമ്മൾ ആദ്യം ചെയ്ത് 3.5 ആയിരുന്നു. 3.5 സിസ്റ്റം ചെയ്തു. അതിലേക്ക് നമ്മൾ 3 പാനലാണ് ആദ്യം കൊടുത്തിരുന്നത്. പിന്നീട് നമ്മൾ ഒരു പാനലും കൂടി ആഡ് ചെയ്ത് 4 പാനലാക്കി. ഇപ്പൊ നമ്മൾ സിസ്റ്റം ഒന്നുകൂടി വലുതാക്കി ഒരു 5 കിലോ വാട്ട് സിസ്റ്റത്തിലോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ 5 കിലോ വാട്ട് ആക്കിയപ്പോൾ നമ്മൾ 2 പാനൽ എക്സ്ട്രാ ആഡ് ചെയ്ത് ടോട്ടലി നമ്മൾ 6 പാനലോട് കൊടുത്തു. അപ്പോൾ 3 സ്ട്രിങ് ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ 2 പാനൽ നമ്മൾ പിന്നെ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ 6 പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് ആണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന കേബിൾ നമ്മൾ 10 mm കേബിളൊക്കെയാണ് DC cable നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം അത്രത്തോളം ആംബിയറും കാര്യങ്ങളും വരുന്നതുകൊണ്ട് നമ്മൾ 10 mm കേബിളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം. നല്ല ക്വാളിറ്റി തന്നെ സ്ട്രക്ചറിങ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പാനൽ അത്യാവശ്യം ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ താഴെ ഭാഗത്തൂടി നമുക്ക് നടന്നു പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ രീതിക്ക് നമുക്ക് ഇതിന്റെ ബോട്ടം ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വിഷ്വൽ ഫുള്ളായിട്ട്.
നല്ല മഴയാണ്. ആ മഴയത്ത് എന്തായാലും ഇന്ന് പാനൽ നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് പാനൽ. അപ്പൊ ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇന്ന് കൊണ്ടുവന്ന് വെച്ച് പുതിയ പാനൽ. അപ്പൊ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. കറക്റ്റ് മഴ പെയ്ത് നല്ല പാനൽ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇതിന്റെ ആംബിയറോ വോൾട്ടേജോ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാൻ കഴിയില്ല. അപ്പൊ ബാക്കിയുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ രാവിലെ ആണ് നമുക്കിത് അറിയാൻ കഴിയുക. കാരണം പാനൽ സൈഡിൽ എന്തായാലും ഇപ്പൊ ഇന്നത്തെ പ്രൊഡക്ഷൻ വരില്ല. കാരണം സമയം ഏകദേശം 5 മണി ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് പ്രൊഡക്ഷനോ കാര്യങ്ങളൊന്നും അറിയാൻ കഴിയില്ല. നമുക്ക് ഇവിടെ 4 പാനൽ, ഇവിടെ 2 പാനൽ നമ്മൾ ചെയ്തത്. അപ്പൊ ഇനിയും നമുക്ക് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാവുന്ന രീതിക്കാണ് ഈ സ്ട്രക്ചറിങ് ഇവിടെ ചെയ്തേക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ഇനി ഒരു 2 പാനൽ കൂടി നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. ആ രീതിക്കാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. സ്ട്രക്ചറും ഫുള്ള് ഫോട്ടോ ഒക്കെ ഒന്ന് വിഷ്വൽ കേട്ടോ. അപ്പോൾ നമ്മളെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തോ. താഴെ ഭാഗത്ത് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് പൈപ്പിംഗ് ഈ ഒരു രീതിക്ക് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെ കൂടിയാണ് പൈപ്പ് വന്നത് എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 2 പാനൽ നമ്മൾ സീരിയസ് ചെയ്തിരിക്കുകയാണ്. പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മളെ മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് കണക്ഷൻ ഇതൊക്കെ നമ്മൾ നേരത്തെ വെച്ചതാണ്. ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ നേരത്തെ ഇതൊക്കെ ചെയ്ത് അന്ന് നമ്മൾ ചെയ്തിരുന്ന 3.5 ചെയ്ത സമയത്ത് തന്നെ ചെയ്തിട്ടുള്ള ലൈറ്റിംഗ് കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സോളാറിലൂടെ ആൾക്ക് അത്യാവശ്യം ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് ഒരു 5 കിലോ വാട്ട്സിലേക്ക് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ദയവായിട്ടോട് ചോദിക്കാം ഇതിന്റെ കാര്യങ്ങളൊക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ 5 കിലോ വാട്ട്സിലോട്ട് പോയത്, ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിലോട്ട് പോയത്. കാരണം ഇപ്പൊ എല്ലാവരും ഓൺ ഗ്രിഡാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് മാറി ഓഫ് ഗ്രിഡിലോട്ട് പോകാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് ദയവായിട്ടോട് ചോദിക്കാം കേട്ടോ. പാനലൊക്കെ ക്ലീൻ ആണ്. ഏകദേശം ഒരു 10 ഡിഗ്രി സ്ലോപ്പിലാണ് നമ്മൾ ഈ പാനൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് പിന്നെ ദേവേട്ടനോട് ചോദിക്കാം നമുക്ക്, ഇപ്പൊ ഓഫ് ഗ്രിഡ് ചെയ്തിട്ടുള്ള ആളുകളാണല്ലോ. അപ്പൊ കാരണം ഓഫ് ഗ്രിഡ് പല ആളുകളും ചെയ്യാൻ മടിക്കാറുണ്ട്. കാരണം ഇപ്പൊ എല്ലാവരും ഓൺ ഗ്രിഡിലേക്കാണ് പോകുന്നത്. അപ്പൊ ദേവേട്ടൻ ഇപ്പൊ ഓഫ് ഗ്രിഡ് ചെയ്തിട്ട് എത്രത്തോളം ഗുണമുണ്ട്? ഒരു 2 വർഷമായാലും നമ്മൾ യൂസ് ചെയ്യുന്നത്.
രണ്ട്,
അങ്ങനെ 2 വർഷത്തോളമായി സോളാർ നമ്മൾ ചെയ്തിട്ട്, നമ്മളെ പഴയ വീഡിയോ ഉണ്ട് AR info YouTube ചാനലിൽ, ഈ ഒരു സിസ്റ്റം നമ്മൾ 2 വർഷമായി ചെയ്തിട്ട്. അപ്പൊ 2 വർഷം ആള് യൂസ് ചെയ്തിട്ട് ആൾക്ക് അതിന്റെ ഗുണം ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പൊ നമ്മളോട് ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇപ്പൊ രണ്ടാമത്തെ തവണ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിലേക്ക് മാറാനുള്ള കാരണം എന്താണ്?
ആദ്യത്തെ 3 പാനലായിരുന്നു, പിന്നെ അത് 4 പാനലാക്കി. നമുക്കൊരു ഇച്ചിരി കൂടെ ഓൺലൈനായിട്ട് നമുക്ക് ഉപയോഗം കൂടിയപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാനൽ കൂടെ
അതെ, 3.5 3 പാനൽ വെച്ചത് നമ്മൾ 4ആക്കി.
നാലാക്കിയപ്പോഴത്തേക്ക് നമുക്ക് അഡീഷണലായിട്ട് അടുക്കളയിലൊരു ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്തു. അന്നേരം നമുക്ക് ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഡേ ടൈമിൽ അത്യാവശ്യം ലൈവായിട്ട് യൂസ്, അത്യാവശ്യം ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും.
ഡേ ടൈമിൽ ലൈവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചത്. ഇപ്പം പക്ഷേ നമ്മളത് അപ്ഗ്രേഡ് ചെയ്യുന്നത് ഒരു 2 AC വെക്കണം.
ഇപ്പം AC വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ 3.5-ൽ ഓടും, പക്ഷേ നമുക്ക് ഓൺലൈനായിട്ട് ബാക്കിയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
AC യൂസ് ചെയ്യാൻ കഴിയില്ല നമുക്കത്.
ഇപ്പം നമുക്ക് അടുക്കളയിലൊരു ഇൻവെർട്ടർ, ഇത് കുക്കർ, ഇൻഡക്ഷൻ കുക്കർ വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിക്സി, അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് പ്രോബ്ലം കൺട്രോൾ ചെയ്യാൻ വേണ്ട എന്ന് വെച്ചിട്ടാണ് നമുക്കിപ്പോൾ 2-3 എണ്ണം ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തക്കോണമാണ് ഇപ്പം നമ്മൾ 5 കിലോ വാട്ടിലോട്ട് അതിനെ മാറ്റിയത്.
അതിന് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ആ ഒരു കൺട്രോളിങ് നമുക്ക് വേണ്ട എന്ന രീതിക്ക് 5 കിലോ വാട്ട് ഓഫ് ഗ്രിഡിലോട്ട് മാറിയിരിക്കുകയാണ്. കാരണം അപ്പം ഇപ്പം നമ്മളത് ചെയ്തേക്കുന്ന 6 പാനൽ 535-ന്റെ 4 പാനൽ നേരത്തെ ഉണ്ടായത്.
6 പാനലാണ്.
ഇപ്പൊ നമ്മൾ 2 പാനൽ എക്സ്ട്രാ കയറ്റി 545-ന്റെ എല്ലാം വിക്രം സോളാറിന്റെ പാനൽസ് ആണ്. ഹാഫ് കട്ട് മോണോപ്പറക്കാണ്. അപ്പൊ 6 പാനൽ വെച്ചു. അപ്പൊ അതിലേക്ക് നമ്മൾ 5 kVയുടെ ഇൻവെർട്ടറും വെച്ചു. അപ്പൊ ഇത് ഇപ്പൊ 2 വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് എത്രത്തോളം നമുക്ക് ബെനിഫിറ്റ് എന്നുള്ള, ഇപ്പൊ ലാഭകരം എന്ന് പറയാൻ പറ്റില്ല.
ഇത് എനിക്ക് ലാഭകരമാണ്, നഷ്ടമൊന്നുമല്ല.
ചില ലാഭകരം എന്ന് പറയുമ്പോൾ നഷ്ടമല്ല.
ലാഭകരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് KSEBയുടെ ഒരു പൈസ പോലും നമ്മൾ അടയ്ക്കുന്നില്ല, യൂസ് ചെയ്യുന്നില്ല.
ഇപ്പൊ ദേവേട്ടൻ ഇപ്പൊ ഈ 2 വർഷത്തിൽ നമുക്ക് എത്രത്തോളം ബില്ല് മന്ത്ലി വരുന്നത്?
മിനിമം ബില്ലാണ് വരുന്നത്, ഒരു 100 രൂപയ്ക്കകത്തുള്ളത്.
100 രൂപയ്ക്കകത്തുള്ള ബില്ല് നമുക്ക്. അല്ല, എനിക്ക് അന്ന് നമ്മൾ ചെയ്ത സമയത്ത് ഒരു ബില്ല് എനിക്ക് വാട്സപ്പ് ചെയ്തായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെയ്ത സമയത്ത് ഒരു 100 രൂപ മറ്റോ വന്ന്, അല്ലെ, 100 രൂപ വന്നൊരു ബില്ല് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നല്ലോ.
അത് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് അതിനുശേഷം നമ്മളിപ്പോൾ അഡീഷണലായിട്ട് എന്തെങ്കിലും വെൽഡിങ് വർക്കുകളൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ KSEB ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കും, യൂസ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ MPPTയുടെ റിലേ ഓഫ് ആവാറേ ഇല്ല.
ഇല്ല.
ഫുള്ളായിട്ട് നമുക്ക് ഇത് തന്നെ വർക്ക് ചെയ്യുന്നു, കംപ്ലീറ്റ്ലി ഇതിൽ തന്നെ വർക്ക് ചെയ്യുന്നു.
പിന്നെ മന്ത്ലി വൺസ് നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം KSEBയുടെ ഉപയോഗിക്കും. അന്നേരം ഒരു 3 യൂണിറ്റ് കറണ്ട് അതിനായിട്ടാകും. എന്ന് പറഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി, അതിൻ്റെ ഗ്രാവിറ്റിയൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഒരു 14 മണിക്കൂർ അല്ലെങ്കിൽ 16 മണിക്കൂർ KSEBയുടെ ചാർജ് ചെയ്യാൻ.
ഈ ഒരു സിസ്റ്റത്തിന് കറണ്ടിലോട്ട് ചാർജിങ് കൊടുക്കും. അല്ല, അത് നല്ലതാണ്,
അതൊരു 3 യൂണിറ്റോ അല്ലെങ്കിൽ 4 യൂണിറ്റ് കൂടുതലാവാറില്ല.
കൂടുതലാവാറില്ല. അല്ല, അത് നല്ലതാണ്. നമ്മൾ KSEB ബാറ്ററിയുടെ ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരു 2 മാസത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ചെയ്താൽ മതി.
മതി മതി.
പിന്നെ ഇതുപോലെ മഴ സമയത്ത് നമുക്ക് ഒന്ന് ഇതിലോട്ട് മാറ്റിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പൊ കറണ്ട് ഇങ്ങനെ പോയി വന്ന് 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 നിൽക്കുന്നതാണ് സൗണ്ട് വരുന്നത്.
പോയി വന്ന് നിൽക്കുന്ന ഇവിടെ കറണ്ടിൻ്റെ വലിയ പ്രോബ്ലം ഉള്ള സ്ഥലമാണ്.
നല്ല പ്രോബ്ലം ഉണ്ട്. അല്ല, കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ എപ്പോഴും ബെറ്റർ ഓഫ് ഗ്രിഡ് തന്നെയാണ്.
നല്ല മഴ വന്നു കഴിഞ്ഞാൽ കറണ്ട് കാണത്തില്ല. ഓഫ്
കാരണം ഓൺ ഗ്രിഡ് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. വോൾട്ടേജ് കുറവുള്ള ഏരിയ ആണെങ്കിലും നമുക്ക് ഓഫ് ഗ്രിഡ് തന്നെയാണ് ബെറ്റർ. അപ്പൊ രണ്ട് രീതിയിൽ ചിന്തിക്കാം. അപ്പൊ ഓഫ് ഗ്രിഡ് ചെയ്തിട്ട് ഗുണമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഗുണം ഉള്ള ആളുടെ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്.
ഗുണമല്ല, നല്ല ഗുണമുണ്ട്, ഇല്ലാതൊന്നുമല്ല.
ഗുണമുണ്ട്. ഓഫ് ഗ്രിഡ്
പിന്നെ ഇപ്പം നമുക്കിപ്പോൾ ഇത് കൂട്ടിയെന്ന് വെച്ചാൽ എനിക്കിപ്പം പകലൊന്ന് നമ്മളിപ്പോൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സമയത്ത് വണ്ടി ഒന്ന് ചാർജ് ചെയ്യണം. ഇപ്പം ഇലക്ട്രിക് സ്കൂട്ടർ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫുൾ അതിനകത്ത് ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജ് ചെയ്യാൻ പറ്റത്തില്ല,
ഫുൾ ചാർജ് ആകത്തില്ല. ചാർജ് ആകും ഒരു 80% ആകുമ്പോഴത്തേക്കും കട്ടായി പോകും.
കട്ടായി പോകും.
എന്ന് പറഞ്ഞാൽ 80% ആകുമ്പോൾ അത് ഫുൾ ചാർജ് കാണിക്കും.
ഫുൾ ചാർജ് ചെയ്യാൻ നിൽക്കും.
അതുകൊണ്ട് വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം നമ്മളൊക്കെ അടുക്കളയിലിപ്പം പാചകം ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പം 2 ഇൻഡക്ഷൻ കുക്കർ ഓടുന്നു. ആ സമയത്ത് നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. അത് ചാർജ് ചെയ്യാൻ മാത്രമല്ല, മറ്റേ ബാക്കി ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല.
ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഫുൾ ലൈറ്റുള്ള വെട്ടമുള്ള സമയത്ത് ഫുള്ളായിട്ട് നമുക്ക് AC ആണെങ്കിലും ഇതാണെങ്കിലും എല്ലാം കണ്ടിന്യൂസ്.
യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ ഒരു ഇൻവെർട്ടർ, നമ്മൾ 5 kV inverter ആണ്, ഒരു 4000 വാട്ട്സ് വരെ അതിന് മാക്സിമം ലോഡ് ചെയ്യാവുന്നത്.
അതെ,
അപ്പൊ നമ്മൾ അതിന്റെ ഒരു 70% ലോഡിലിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് സേഫ് അതാണ്. നമ്മളെപ്പോഴും ഒരു ഫുൾ ലോഡിലോട്ട് പോകാതെ ഒരു 70% ലോഡിലിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്,
ഇല്ല, നമുക്കിപ്പോൾ ഒരു എത്ര ഉപയോഗം വന്നാലും ഒരു 3500 വാട്ടിനൊന്നും പുറത്ത് പോകത്തില്ല.
പുറത്ത് പോകത്തില്ല.
1250 വാട്ടിൻ്റെ ആണ് ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നത്.
അതെ അതെ
അന്നേരം അതിൻ്റെ അഡീഷണൽ ചിലപ്പോഴേ ആവശ്യം വരത്തുള്ളൂ, ഒരെണ്ണം കൂടി ഉപയോഗിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് വെക്കുകയോ പിടിക്കുകയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം.
അതെ,
രണ്ട് ഇൻഡക്ഷൻ കുക്കർ വെച്ചാലും നമുക്ക് 3000 വാട്ടിന് പുറത്ത് പോകത്തില്ല, പുറത്ത് പോകില്ല.
3000 വാട്ടിന് പുറത്ത് വരത്തില്ല,
ബാക്കി എല്ലാ ലോഡും കൂടെ ആയാൽ തന്നെയും 3000-ന് പുറത്ത് പോകില്ല. ഞാൻ നോക്കിയിട്ടുള്ളതാണ്, പോകത്തില്ല.
3000-ന് പുറത്ത് പോകില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ബാറ്ററി ബാക്കപ്പ് അന്നേരം കുറയും. എടുത്തു വരുമ്പോഴേ എപ്പോഴും ഒരേ കണക്ക് നമുക്ക് കറണ്ട് മുകളിൽ നിന്ന് കിട്ടത്തില്ല.
ബാറ്ററി ബാക്കപ്പ് അല്ല, അത് പിന്നെ സൂര്യന്റെ ഇതിനനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും.
അന്നേരം ചെറിയ അന്നേരം അത്രയും വേരിയേഷൻ വരുമ്പോഴത്തേക്കും ബാറ്ററിയിൽ നിന്നും കൂടെ കറണ്ട് എടുത്തിട്ടാണ് ഇൻഡക്ഷൻ കുക്കർ ഓടുന്നത്.
വോൾട്ടേജിലാണെങ്കിലും ആംബിയറിലെ ഡിഫറൻസ് ഉണ്ടാവും. ഇൻഡക്ഷൻ കുക്കർ ഓടുന്നത്.
അന്നേരത്തെ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കുറയും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും ബാറ്ററി ബാക്കപ്പ് നമുക്ക് കുറച്ചുകൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം 200 എച്ചിന്റെ 4 ബാറ്ററി ആക്കി, നേരത്തെ 3 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ 4 ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് വിഷ്വൽ ചെയ്യാം. നമ്മളുടെ ഇൻവെർട്ടർ അതുപോലെ MPPT എല്ലാം ഒന്ന് വിഷ്വൽ ചെയ്യാം. നമ്മളിപ്പോ ഇവിടെ ചേഞ്ച് ചെയ്തേക്കുന്ന ഇൻവെർട്ടർ മാത്രമാണ്. നേരത്തെ ഉണ്ടായിരുന്ന 3.5 ഇൻവെർട്ടർ മാറ്റിയിട്ട് നമ്മൾ ലെഗ്നോന്റെ 5 kV 5 kilo വാട്ട്സിന്റെ 5000 VL work ചെയ്യുന്ന 48 വോൾട്ടിന്റെ ഇൻവെർട്ടർ നമ്മൾ വെച്ചു. പ്ലാറ്റിനം എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ നമുക്ക് 4000 വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഒരു ഇൻവെർട്ടറാണ്. അതുപോലെ നമ്മൾ ബാറ്ററി, നമ്മൾ എക്സൈഡിന്റെ ബാറ്ററി ആയിരുന്നു. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഒരു ബാറ്ററി കൂടി ആഡ് ചെയ്തു, 200 എച്ചിന്റെ UTL C10 battery. അതും 5 ഇയർ റീപ്ലേസ്മെന്റ് കിട്ടുന്ന ബാറ്ററിയാണ്. പിന്നെ നമ്മളുടെ MPPT SPSന്റെ MPPT ആണ്. അത് 48 വോൾട്ടിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ നമുക്ക് 36 ആയിരുന്നു, ഇത് 72 വോൾട്ട് വരെ കൊടുക്കാവുന്ന MPPT ആണ് കേട്ടോ. ഇനി അതിനകത്ത് നമ്മളുടെ പിന്നെ DC DBയും AC DBയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നേരത്തെ ചെയ്തതായിരുന്നു. ജസ്റ്റ് നമ്മൾ ഇൻവെർട്ടറും ബാറ്ററി മാത്രമേ ഇവിടെ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കി കേബിൾ ചേഞ്ച് ചെയ്ത് ആംബിയർ കൂടുതലുള്ളോട് കേബിൾ ചേഞ്ച് ചെയ്തു. ഇത്രയും കാര്യം നമ്മൾ ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ സോളാറിന്ന് വരുന്ന പ്രസൻസ് ഒന്ന് വിഷ്വൽ ചെയ്യും. ഈ സമയത്ത് വോൾട്ടേജ് കുറവാണ്, കാരണം മഴയാണ്. ചാർജിങ് മോഡ് ബൾക്ക്, ആംബിയറും ഇല്ല, 1.1 ആംബിയർ ഒക്കെ ഉള്ളൂ. കാരണം അത്രയും പിന്നെ പാനലിന്റെ മുകളിൽ നിറച്ച് വെള്ളമായതുകൊണ്ടാണ്.
ഇല്ല, മഴയുള്ള
അപ്പൊ നാളെ രാവിലെ എന്തായാലും നോക്കാം. ഇപ്പൊ കണ്ടോ കറണ്ട് ഇങ്ങനെ ഷിഫ്റ്റ് ആവുന്നുണ്ടല്ലേ.
പോയി പോയി.
ഇന്നെന്തായാലും KSEB ഒന്ന് ചാർജ് ചെയ്തിട്ട് ഫുള്ള് KSEB charge ആയിക്കോട്ടെ. നാളെ തൊട്ട് സോളാർ തൊട്ട് മാറ്റി കൊടുത്താൽ മതി. ഒന്ന് ഈ ബാറ്ററി ഒന്ന് ഗ്രാവിറ്റി. ഇതിപ്പോ എന്ത് ചെയ്താ KSEB ഇത് കുറെ ആയോ?
ഏതാ?
KSEB ഒരുപാടായോ ചാർജ് ചെയ്തിട്ട് ബാറ്ററി?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു 4 യൂണിറ്റ്.
അതല്ലേ ചോദിച്ചു. ഇപ്പൊ ഈ എക്സൈഡിന്റെ ബാറ്ററി KSEB charge ചെയ്തിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോ ഒരു ഒരാഴ്ച ആവുന്നു.
ഒരാഴ്ചയാവും. അപ്പൊ ഓക്കെ, ഇനിയിപ്പോ എന്തായാലും ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ പറഞ്ഞിട്ട് അല്ലേ, ദയവായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവുകയാണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മളെ ചാനൽ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ ദയവായിട്ട് നോക്കിയിട്ട് നാളെ നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നിട്ട് വിളിക്കുക. ഓക്കെ, അപ്പൊ സി യു.